ഇനി കണ്ണൂരിലേക്ക് പോയാൽ സുനിൽ ഐസക് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുനിൽ, അല്പസമയം മുമ്പ് വരെ ഈ ബാരിക്കേഡ് ഉൾപ്പെടെ മറികടന്നുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പ്രവർത്തകർ പ്രതിഷേധക്കാർ കടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴെന്താണ് സാഹചര്യം?
അവിടെ ഇപ്പോൾ നേതാക്കൾ പ്രസംഗിക്കുകയാണ്. അതിന് തൊട്ട് മുമ്പാണ് വലിയ തോതിലുള്ള പ്രതിഷേധം ഇവിടെ ഉണ്ടായത്. കണ്ണൂർ സർവകലാശാലയ്ക്ക് മുമ്പിൽ S F I പ്രവർത്തകർ പോലീസും തമ്മിൽ ഏതാണ്ട് അരമണിക്കൂറിനോളം വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്ന് വേണം ആ പറയാൻ. അതിശക്തമായ പ്രതിഷേധമാണ്, പ്രക്ഷോഭമാണ് ഇന്ന് സർവകലാശാലയ്ക്ക് മുമ്പിൽ S F ഐയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഈ S F I കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സർവകലാശാലകൾക്ക് മുമ്പിലേക്കും ഇന്ന് പ്രതിഷേധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർവകലാശാല കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഗവർണറുടെ ഇടപെടലുകളിൽ നിന്ന് പിന്മാറുക, വൈസ് ചാൻസലർമാരുടെ ഏകാധിപത്യ നിലപാട് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധം എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പൊ പ്രകടനമായി വന്ന പ്രവർത്തകരെ സർവകലാശാലയ്ക്ക് തിരിയുന്ന വഴിയിൽ വെച്ച് police ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പിന്നാലെ ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ അകത്തേക്ക് ചാടിക്കടക്കാൻ ശ്രമിച്ചു. നിരവധി വിദ്യാർത്ഥികൾ ഈ സർവകലാശാലയ്ക്കുള്ളിലേക്ക് ബാരിക്കേഡ് മറികടന്ന് ചാടിക്കടക്കുന്ന അവസ്ഥയുണ്ടായി. പിന്നാലെ police ജലപീരങ്കി പ്രയോഗിച്ചു. രണ്ട് തവണ police പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നീട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റാനായി പോലീസിന്റെ ശ്രമം. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്നത് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ തടഞ്ഞു. എന്തായാലും കുറച്ച് പ്രവർത്തകരെ police അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റി. പിന്നാലെ ആ ഇതിന്റെ ഉദ്ഘാടന പരിപാടി അവിടെ നടക്കുകയാണ്. എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ബിപിൻ രാജ് പായമാണ് ഇതിന്റെ ഉദ്ഘാടനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഉദ്ഘാടനം നിർവഹിച്ച് ഉദ്ഘാടന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരുപക്ഷെ ഉദ്ഘാടന പരിപാടിക്ക് ശേഷം
സുനിൽ, ഈ നേതാക്കൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ പ്രതിഷേധം ഇവിടെ അവസാനിക്കുമെന്ന് കരുതാമോ? കാരണം ഈ കോഴിക്കോട് പ്രതിഷേധക്കാർ പറയുന്നത് വി സിയെ കാണണം, വി സിയുമായി സംസാരിക്കണം, അങ്ങനെ നടക്കാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നാണ്. അങ്ങനെ എന്തെങ്കിലും ആവശ്യം കണ്ണൂരിൽ പ്രതിഷേധക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു ആവശ്യം കണ്ണൂരിൽ നിലവിൽ നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നില്ല. എന്തായാലും ആ ഈ ഉദ്ഘാടന പരിപാടിക്ക് ശേഷം വീണ്ടും പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത police തള്ളിക്കളയുന്നില്ല. ആദ്യം തന്നെ വന്ന പ്രകടനമായി വന്നപ്പോൾ ഉടൻ തന്നെ തന്നെ കുട്ടികൾ ആ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. ആ പ്രതിഷേധം വലിയ തോതിൽ ആ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷത്തിലേക്ക് പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചു. പിന്നാലെയാണ് കുറച്ച് പ്രവർത്തകരെ police അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തത്. ആ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് മാറ്റിയത്. അവരെ ആ കസ്റ്റഡിയിലെടുക്കുന്നത് പ്രവർത്തകർ തടഞ്ഞിരുന്നു, നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ. എന്തായാലും കുറച്ച് ആളുകളെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. കുറച്ച് പ്രവർത്തകർ ആ ഈ ബാരിക്കേഡ് മറികടന്ന് യൂണിവേഴ്സിറ്റിക്കുള്ളിലേക്ക് കയറിയിട്ടുമുണ്ട്. അവരെ ആ യൂണിവേഴ്സിറ്റിയുടെ ഉൾഭാഗത്തുള്ള police അവരെയും കസ്റ്റഡിയിലെടുത്ത് അവിടെ നിന്ന് നീക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അവിടെ ഉദ്ഘാടന പരിപാടി നടക്കുന്നു. അതിനുശേഷം സംഘർഷം ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും അതിനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല.